അല്ല, ഞാൻ ജിൻസിയെ കെട്ടണ്ടെന്നല്ല പറഞ്ഞതേ, കെട്ടുമ്പോ അല്ല വേറെ കെട്ടിക്കോന്നല്ല പറഞ്ഞത്.
അല്ല, നിങ്ങൾ കെട്ടിക്കോ, വേറെ കെട്ടിക്കോ.
പടച്ചോനെ. ലേസ. ഹലോ ഗൈസ്, എന്താണ് എന്താ പരിപാടി ഇവിടെ? എന്താ പരിപാടി പറയും. ഞങ്ങൾ നീലക്കുയിലാണ്.
ടാറ്റ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തൾക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറേ പരിപാടികളുണ്ട്. കുറേ പരിപാടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാ ജിൻസി? പർവീൻ പർവീൻ മൈക്ക് വെച്ച് കൊടുത്തിട്ടില്ല. ഏ അതെന്തേ കുട്ടി ഛർദ്ദിച്ചു ഇത്രേ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് വാ, പോവാം ഗൈസ്, പോവാം. പിന്നെ പമ്പേഴ്സ് ഒന്നും ഇട്ടിട്ടില്ല, കാരണം പമ്പേഴ്സ് കഴിഞ്ഞു പോണു.
പമ്പേഴ്സ് ഒന്നും ഇട്ടിക്കില്ല. പമ്പേഴ്സ് വാങ്ങി രണ്ട് മാസായേ.
ചങ്ങായിമാരെ കെട്ടുന്നതിന് മുമ്പ് ഞാൻ എന്താ പറഞ്ഞു വന്നതെന്നറിയോ?
ഉം.
അതായത് പിന്നെ കെട്ടുന്നതിന് മുമ്പ് അത്യാവശ്യം പൈസ ഒക്കെ ഒരു കൂട്ടിയിട്ട് കെട്ടിയാൽ മതി.
ഉം. ഉം.
എൻ്റെ ചെക്കന്മാരോട് പറയാനുള്ളതാണ്. കാരണം പമ്പേഴ്സിന് തന്നെ വേണം ഒരു സംഖ്യ കേസ്.
ഇല്ലട്ടോ, വെറും കള്ളത്ര പറയുന്നത്.
ഏയ് ഇല്ലട്ടോ. ആ ആ
ഞങ്ങക്ക് രണ്ട് മാസത്തേക്ക് പമ്പേഴ്സിന് എത്ര വേണ്ട അറിയാം? അറുന്നൂറ് റുപ്യ മതി രണ്ട് മാസത്തേക്ക്. എന്ന് വെച്ചാണെങ്കിൽ ഒരു പമ്പേഴ്സിന് എത്ര?
ആ അതിൻ്റെ ഇടയിൽ എങ്ങനെയൊക്കെയാണെന്നറിയോ? അതിൻ്റെ ഇടയിൽ പിന്നെ അതല്ല, പമ്പേഴ്സ് വാങ്ങില്ല എന്നല്ല, ഇടയ്ക്ക് നമ്മൾ എന്തെങ്കിലും പരിപാടിക്കൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ പമ്പേഴ്സ് എടുക്കാൻ മറക്കും.
പമ്പേഴ്സ് വാങ്ങലില്ല, ഞാൻ വാങ്ങലില്ല. ആ ആ
അപ്പൊ നമ്മൾ പുറത്തുനിന്ന് മേടിക്കണം. ഏഹ് എത്ര റുപ്യക്ക്?
ഇരുപത് റുപ്യക്ക്, ഇരുപത് റുപ്യക്ക് രണ്ടെണ്ണം.
ആ ഏ ഇരു ഇരുപത് റുപ്യക്ക് പമ്പേഴ്സ് എവിടെ നിന്ന് കിട്ടുക?
ആ ഇരുപത് റുപ്യക്ക് രണ്ടെണ്ണം പാക്കറ്റ്.
നമ്മളന്ന് മേടിച്ചാൽ എഴുപത് റുപ്യ കേട്ടോ.
അത് തീർന്നിട്ട് വാങ്ങിയത്, അതെന്നോ തീർന്നിട്ട്.
ആ എന്നെ പറഞ്ഞതേ അങ്ങ അങ്ങനെ അതാ പറഞ്ഞ, അങ്ങനെ പെട്ടെന്നുള്ള ആവശ്യങ്ങളിലൊക്കെ ചിലപ്പോ നല്ല പൈസ.
ഞാനിപ്പോ പമ്പേഴ്സ് ഇല്ലാണ്ട് നാല് ദിവസമായി. പമ്പേഴ്സ് ഫുള്ളായിട്ട് തീർന്നിട്ട് നാല് ദിവസമായി ഇന്നത്തേക്ക്.
അല്ല, ഞാൻ ജിൻസിയെ കെട്ടണ്ടെന്നല്ല പറഞ്ഞതേ, കെട്ടുമ്പോ അല്ല വേറെ കെട്ടിക്കോന്നല്ല പറഞ്ഞതേ.
അല്ല, നിങ്ങൾ കെട്ടിക്കോ, വേറെ കെട്ടിക്കോ.
ഈ പെണ്ണാണ് നിന്റെ കയ്യിലോ ഓള് പറയണ എന്നോട് വേറെ കെട്ടാന്ന് പറയണ.
എന്താ
ഇങ്ങനെ ഇത്ര നല്ല സുഖമുള്ള ഭർത്ത ഭാര്യമാരൊക്കെ ഉണ്ടാവൂ.
നിങ്ങള് വേഗം വിട്ടില്ലെങ്കിൽ ഇപ്പൊ മൂത്രയിച്ച മേലാവും. എനിക്ക് വയ്യ മാറ്റാന്.
പിന്നെ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ ഇപ്പൊ പോണ കാര്യങ്ങള്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് പാട്ട് ചെയ്യുമ്പോഴും നമ്മൾ എഗ്രിമെന്റ് ചെയ്യലുണ്ട്. എഗ്രിമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡ്യൂസർ ഉണ്ടാവുമല്ലോ, അപ്പോൾ പ്രൊഡ്യൂസറും നമ്മളായിട്ടുള്ള എഗ്രിമെന്റ് ഉണ്ടാവും. ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നതിൻ്റെ റവന്യൂൻ്റെ ഇത്ര ശതമാനം അവർക്ക്, അല്ലെങ്കിൽ ഇത്ര ശതമാനം. അധികം ആൾക്കാർ അങ്ങനെയൊന്നും ചെയ്യലില്ല, പക്ഷെ നമ്മൾ ചെയ്യും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ. നമ്മളിപ്പോൾ ആദ്യം ഒന്ന് പറഞ്ഞ് പാട്ടിറങ്ങിയ ശേഷം ചിലപ്പോൾ ഹിറ്റ് അങ്ങനെ എന്തെങ്കിലും ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ഒക്കെ നമ്മൾ അതിൻ്റെതായ ഒരു ലെവലിൽ നമ്മൾ ഇപ്പോൾ പുതിയ പാട്ടിൻ്റെ ഒരു എഗ്രിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അഡ്വക്കേറ്റിൻ്റെ അടുത്തേക്ക് പോകണത് നമ്മൾ. അതായത് പെണ്ണുണ്ടോ പെണ്ണുണ്ടോ എന്നുള്ള പുതിയ പാട്ട് ഈ മുപ്പത്തൊന്നാം തീയതി റിലീസാണ്. മുപ്പത്തൊന്നാം തീയതി വൈകുന്നേരം നാല് മണിക്ക് കേട്ടോ. അന്ന് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ മൂന്ന് ഫോൺ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അന്ന് ആ നാല് അന്ന് നാല് മണിക്ക് എല്ലാവരും ദീപവേലൊക്കെ പങ്കെടുത്തോണ്ട്, ഞാനും മല്ലു ഫാമിലി സുജിനൊക്കെ അല്ലേ, അവൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്.
ഫോണൊക്കെ ബർഗർ
അപ്പോൾ ഞങ്ങളൊക്കെ പാ ഒന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ ഇടയിൽ കൂടെ ബർഗർ ഇത് ഇത് പറയും, തിന്ന തിന്നാന്ന് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ നമ്മളെന്തായാലും അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്കാണ് പോണത് ഇൻഷാ അള്ളാ. പിന്നെ ഇതിൻ്റെ വർക്കിൻ്റെ producer, visual producer Noufal Bappu Edakkara, നമ്മുടെ സ്കിൽസ് പെയറിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു മാമുണ്ട്, മാമിൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ നൗഫൽക്കാണ് ഇത് വിഷ്വൽ ചെയ്യുന്നത്. എന്തായാലും തികച്ചൊരു വെറൈറ്റി ആയിരിക്കും. അതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഇവള് കണ്ടിക്കണ്. എന്താ എൻ്റെ അഭിപ്രായം?
അടിപൊളിയാ.
ഒരു രക്ഷയില്ലല്ലോ. കണ്ടിട്ട് എന്താണ് തോന്നിയ? ഒരു ആൽബം പാട്ടാണോ അതോ?
അല്ല, ഒരു സിനിമ ടച്ച് ഉണ്ടാവില്ലേ?
ആ യെസ്, അതായത് ഒരു സിനിമ, ഒരു ഒരു സിനിമത്തെ ഒരു പാട്ട് കണ്ട ഒരു മൂഡ്, അത് അതൊരു
പിന്നെ അതേപോലെ അത് കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കരുത്.
ആ അയ്യോ അതാ പറയാനുള്ളത്. അതില് അതിൽ അങ്ങനെയൊക്കെ, അതായത് ഞങ്ങൾ അതിൻ്റെ ആദ്യം എഴുതണം എന്നൊക്കെ വിചാരിച്ചു. ഇത് ഒരു എന്താ പറയാ, തികച്ചൊരു സാങ്കല്പിക, അല്ലെങ്കിൽ എന്താ പിന്നെ പറയൂല, നമ്മൾ എഴുതുമല്ലോ, ഇത് ഇപ്പോൾ ഒരു വെള്ളടിക്കണ പരിതുണ്ട്, എൻ്റെ മുമ്പ് വെള്ളടിക്കണ പാട്ടുകളൊക്കെ ഉണ്ട് വേറെ. പക്ഷെ നമ്മൾ അതൊക്കെ നമ്മൾ അഭിനയമാകുമ്പോൾ ആ ഒരു അഭിനയത്തിന്റെ രീതിയിൽ കാണണല്ലോ.
അത് ആ സാധനം അല്ല കേട്ടോ കുടിക്കുന്നൊന്നും.
ആ ആപ്പിൾ പിസ്സ അല്ല, അതൊക്കെ ഒന്നും ഇപ്പൊ പറയണ്ട, അതൊക്കെ പിന്നെ പറയാം, സർപ്രൈസ് ഒക്കെ പൊളിക്കല്ലേ.
എന്താ ഏ ആ
അപ്പോൾ ഡാൻസും കാര്യങ്ങളും ആ
അല്ലേ, അത് കണ്ടിട്ട് ഇനി ആൾക്കാരെ തെറ്റിദ്ധരിക്കണ്ട വിചാരിച്ചിട്ടാ.
ആ സത്യം അല്ല
ഇനി അതിന്റെ മുൻ ഇനിയിപ്പൊ ഇത് ഇറങ്ങിയിട്ട് ആൾക്കാർ പറഞ്ഞ് കമന്റ് ഇട്ട് തുടങ്ങിയിട്ട് നമ്മൾ പറയും പോലെ എന്താ വിചാരിക്കുക വെച്ചാണെങ്കിൽ അതെങ്ങനെ തിരുത്താൻ വേണ്ടിയിട്ട് പറയാന്നുള്ള ഇതുണ്ടാവും. പക്ഷെ ഇപ്പളേ പറയുമ്പോ ഞാൻ ഫസ്റ്റ് ചോദിച്ചാ എന്താ സാധനം ചോദിച്ചത്, അപ്പൊ പറഞ്ഞ
ആ ശരി. അങ്ങനെ അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ എന്തായാലും മുപ്പത്തൊന്നാം തീയതി വൈകുന്നേരത്ത് ഒരു നാല് മണിക്ക് റിലീസാവും. ഏഹ് നമ്മൾ ഇത്രയും കാലം ഏകദേശം ഒരു പത്ത് പ പതിനഞ്ച് വർഷം, പത്ത് പതിമൂന്ന് വർഷത്തോളം നമ്മൾ പാട്ടൊക്കെ പാടലെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു പാട്ട് ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ടില്ലേ. അപ്പൊ അത്രയും ഹൈപ്പ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ സെറ്റ് ആവുള്ളൂ.
ലസ വന്നിട്ട് രണ്ടാമത്തെ വട്ടം അത്.
ആണോ? എന്താ ലെസ, എന്താ പരിപാടി? ആ കുപ്പി എങ്ങനെ തിന്നാ എന്നുള്ള ആലോചനയിലാണ് ലെസ മോൾ.
ചമ്മോ എന്താ ഞാനെന്താക്കാനാ എന്നെ നോക്കി പേടിപ്പിക്കുന്നു.
അത് തൊള്ളിയിലൊക്കെ കൊള്ളണില്ലേ?
കാല് കൈയൊക്കെ എടുത്തിട്ട് അടിക്കുക. ഞങ്ങക്ക് അതേപോലെ രണ്ട് മൂന്ന് പരിപാടി അമ്മക്ക് ഉണ്ടാക്കും വേറുണ്ട് കേട്ടോ. എനിക്ക് ലസക്കും ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാണ്ട്.
എന്താ പരിപാടി? ഉം.
എന്താ സംഭവം, ചെറിയ ചെറിയ സാധനങ്ങളാ കേട്ടോ.
ഉം.
കൊറേ ആയി ഇറങ്ങണം ചോദിക്കുന്നു, പിന്നെ മടിയാണ് ഇറങ്ങാൻ.
ഉം.
ഇറങ്ങി കഴിഞ്ഞാൽ അത് ഓർമ്മ ഉണ്ടാവൂല.
ഉം.
പിന്നെ എൻ്റെ വക ചെറിയ ചെലവുണ്ട്, ശകലം ഫുഡ് വാങ്ങി തരുന്നുണ്ട്.
എന്താണ് ചെലവ്? മാഷാ ഓ ഓളെ വക ചെലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലൈസാബായ ഓൺലൈനിൽ നല്ല പോക്കാണ് മാഷാ അല്ലാ. ഏഹ് ഇതാണ് നമ്മളെ അഡ്വക്കറ്റിന്റെ റൂം. പക്ഷെ ഞാൻ വിളിക്കാതെ വന്നു. ക്ലോസ് ആണ്, ഓണാഘോഷ പരിപാടി അത്രേ. അത് പോയിട്ട് നാളെ വരാം. പക്ഷെ ആദ്യം തന്നെ വിളിച്ചിട്ട് വന്നാൽ മതിയായിരുന്നു. ഹലോ ഗൈസ്, എന്താണ് എന്താ പരിപാടി ഇവിടെ? എന്താ പരിപാടി പറയും. ഞങ്ങൾ നീലക്കുയിലാണ്. എന്തിനാണ് ഇവിടെ വന്നിക്കണേ?
ഞങ്ങള് ചെറിയൊരു പർച്ചേസ്.
ചെറിയ പർച്ചേസോ?
ആ,
അതെന്താ ഇരുന്നൂറ് നൂറ് റുപ്യയുടെ പർച്ചേസാ?
ആയിരം ഉറുപ്പ്യ.
ആയിരം റുപ്യയുടെ. ഓക്കെ കമ വാ.
ഇപ്പൊ അതൊക്കെ ചെറിയ പർച്ചേസാ.
ആയിരം റുപ്യയുടെ
ആ, എന്തൊരു സാധനം എടുത്ത ആയിരം ഉറുപ്പ്യ ഉറപ്പാ.
ആരാ പറഞ്ഞേ?
ആ, അങ്ങനെ
ഓ പട്ടാമ്പി നെസ്റ്റോലാട്ടോ. ലേസ ശുന്തിരി എടുത്തു. നിനക്കെന്താ വേണ്ടെന്ന് പറയും.
ഏറ്റവും വേണം.
ഞാൻ എത്ര റുപ്യ?
കുട്ടിക്ക് പൊട്ടിക്കാൻ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ലാസ്റ്റ് പൈസ ഉണ്ടാവാ.
അത് പിന്നെ പുച്ഛിച്ചല്ലോ ഫസ്റ്റ്. ലാസ്റ്റ് പൈസ ഉണ്ടെങ്കിൽ വാങ്ങാം. അതിന് പൈസ ഉണ്ടാവുമല്ലോ. കാരണം പൈസ ഇന്ന് ജിൻസിന പർവീൻ ഓൺലൈനിൽ അബായകൾ വിറ്റ് സമ്പാദിച്ച് നെസ്റ്റോക്ക് പർച്ചേസ് ചെയ്യാൻ വന്നിക്കാണ്. ഏ അപ്പൊ പിന്നെ പൈസ ഉണ്ടാവണല്ലോ.
സ്മോള് മീഡിയം
ഏ എങ്ങനെ നിനക്ക് എത്ര?
നോക്കട്ടെ. മീഡിയം നമുക്ക് ഇനി വേണ്ടത്. ഇതേതാ?
ഇതേതാ?
ഇത് മീഡിയം. ഇതിനെങ്ങനെ റേറ്റ് വരുന്നതായിരിക്കും? ആ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇതാ നേരെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ആ അപ്പൊ ലാഭാണല്ലോ.
എത്ര പീസാ നിനക്ക്? എത്ര പീസ്?
ഏ എഴുപത്തിനാല് പീസ്.
നാ ആ, എന്നത് എടുത്തോ.
ഇതോ ലാഭല്ലേ?
ആ ആ അല്ല, ലാഭമൊന്നല്ല.
ഏ ഏ
അറു ആ ലാഭം ആ ആ ഞാൻ വാങ്ങുന്ന വെച്ചിട്ടില്ല.
അല്ലേ? അല്ല, ഇതിന് മറ്റേ സാധനം വേണോ?
എന്ത്?
ഒരു ഇത് എന്തേനു പറയാ, ഏ മറ്റേ ബക്കറ്റ് വേണ്ടേ?
ആ ആ
വേണ്ട, തൽക്കാലം ഇങ്ങനെ പോവാം.
ഇത് ഇത്
അല്ല, ഞാനത് പിടിക്കാൻ ഒരാളെ കൂടുന്നാലോ ഓൻ്റെ ഒപ്പം കേട്ടുന്ന.
ഒന്ന് ഇതാ തൊക്കത്ത് നിനക്കതിന് ആ സാധനം ഉണ്ടാവോ?
അത് നോക്കട്ടെ, എവിടെ ഉണ്ടാവോ നോക്കട്ടെ.
ആ ഫ്രണ്ടില് ഫസ്റ്റ് തന്നെ
എവിടെ സാധനം കിട്ടിയോ?
അവിടുന്ന് നടന്നു വരിക ജിൻസിയെന്ന് വിളിച്ചിട്ട്.
എന്തിന്? പഠിച്ചോനെ, ലേസ ശുണ്ടിൻ്റെ കയ്യിലാണ്.
ചേച്ചി ഇതെടുക്കട്ടെ?
അല്ലെങ്കിലേ ആ സാധനങ്ങളൊക്കെ ഞാൻ പിടിക്കേണ്ടി വരും അല്ലേ? ഞങ്ങൾ ആദ്യം തന്നെ സേഫായി.
രസനയിലിരുന്നോ?
വേണ്ട വേണ്ട
ഞാൻ സീരിയസ് ആയിട്ട് ചോദിച്ചാ.
വേണ്ട വേണ്ട, അത് ബുദ്ധിമുട്ടാവും. വേണ്ട വേണ്ട.
ഇല്ല, ഇമൽ ഇരുത്തിയാ മതി.
ഏ ഇതില്ലോ അത് എന്നിട്ട് നേരെ ഇരിക്കൂലോ.
ഉം.
അവനെ പിടിക്ക, ഒരു കൈ കൊണ്ട് പിടിക്കേണ്ടി വരുമല്ലേ?
വേണ്ട.
കോയങ്ങുമ്പോൾ വരുത്താണെങ്കിൽ.
പ്രിയ കസ്റ്റമേഴ്സിന്റെ ശ്രദ്ധയിലേക്ക് നെസ്റ്റോ ചാമ്പ്യൻ
അല്ലോ കാക്കണേ.
വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
ഇത് ഇരുന്ന്
പ്രിയ കസ്റ്റമേഴ്സിന്റെ ശ്രദ്ധയ്ക്ക്, ഞങ്ങളുടെ ഇന്നത്തെ കില്ലിംഗ് ഓഫർ ന്യൂട്രാലൈറ്റ് ദൂത് ശക്തി ഗീ അറുന്നൂറ്റി എഴുപത് രൂപ വരുന്ന
ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് അത് മതിയോ?
ഇത് നല്ല
ഇത്
ഗീ ഇപ്പോൾ
രസല്ലേ?
ഏ രസമുണ്ട്, പക്ഷേ തോന്നണതേ ഇത് ഒറ്റതാ തോന്നണം കേട്ടോ.
സ്വന്തമാക്കാം വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. ഇന്നത്തെ ഓഫർ.
എന്ത്?
പ്രിയ കസ്റ്റമേഴ്സിന്റെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾക്കായി തന്നെ ഞങ്ങളുടെ ഒരു killer offer
ഒറ്റ, അതായത് എന്തിനു പറയാ, ഒറ്റ മടക്കെന്ന് പറയില്ലേ?
അല്ല,
ഏ
Nutralite Doodh
double coat.
ആ
ആ ഏ ഇതിട്ടാ ഫാമിലി
Shakti ghee one litre അറുന്നൂറ്റി എഴുപത് രൂപ
ത്രിബിള അല്ല സോറി
കോട്ട്,
വരുന്ന ഗീ ഇപ്പോൾ സ്വന്തമാക്കാം വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്.
ത്രിബിളാ നോക്കിയിട്ട് ഡബിളാ.
ഡബിൾ കോട്ടാ.
വേടക്ക് വേടക്ക് പോണം.
നിക്ക്, ഇവിടെ ചേച്ചിമാരൊന്നുമില്ല.
പോയിട്ട് രണ്ട് ബർത്ത്ഡേ പാട്ടൊക്കെ പാടാനുള്ളതാണ്. ലസ
ഇത് ഇതിന്റെ തന്നെ ആണോ?
ഓ അതെ അതെടി, വരുന്ന സിംഗിൾ ബെഡ്ഷീറ്റ് ഇതാണ്.
ഇത് നോക്ക്,
സിംഗിൾ ബെഡ്ഷീറ്റ് ആട്ടത്.
ഇത് ഡബിളാ, ഇത് ഡബിളാ.
ഏ
എന്നാ ഇതായിരിക്കും സിംഗിള്.
സിംഗിൾ ബെഡ്ഷീറ്റ് പോരാ.
സിംഗിൾ നിങ്ങൾ ഒറ്റയ്ക്ക് എടുക്കാനെന്നിട്ട് ഇതിന്റെ റേറ്റ് ഉണ്ട് അഞ്ഞൂറുണ്ട്. വേണ്ട.
ലസൊക്കെ എന്താ വേണ്ടേ? ഒന്നും വേണ്ട, നിങ്ങളൊന്ന് വേഗം പോന്നാ മതി എന്നൊക്കെ. ഹായ്
ആ ഇല്ല ഷാ,
ബെഡ്ഷീറ്റ് എന്നാ പിന്നെ മേടിക്കാം.
ബെഡ്ഷീറ്റ് അർജന്റാ, പക്ഷെ റേറ്റ് കൂടുതലാ.
എന്നെടുത്തോ. ഏ ഇതാ ഡബിൾ ബെഡ്ഷീറ്റ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
നിങ്ങൾ
ഇതപ്പുറത്ത് ആ അഞ്ഞൂറ്.
ഇതാ അത് അഞ്ഞൂറ്
ആ അപ്പോൾ എത്ര രൂപ കിട്ടല്ലേ സാധാരണ
ഇരുന്നൂറ് മുന്നൂറ് റുപ്യ കിട്ടും.
ആ ബെഡ്ഷീറ്റ്? എന്നാൽ പിന്നെ വേറെ എടുക്കാം. ഓക്കെ, വേറെ എന്താണ്ട്?
വേറെ നമുക്ക് എന്താ വേണ്ട? ഷീറ്റല്ലോ ഒക്കെ.
ആ ഷീറ്റ് അതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടോ.
ഞാ എന്ത് എന്ത് ചെയ്യാനാ?
ഏ അല്ല ഷീറ്റല്ലേ പർച്ചേസ് കഴിഞ്ഞല്ലേ? വേഗം വാ, അതിപ്പോൾ ഒച്ചടലെടുത്തിപ്പത് ഇപ്പൊ തുടങ്ങും ഞങ്ങള്. ഒരു ഒന്നൊന്നര തുടങ്ങലാക്കാരാ.
ഇത് ലാഭാ, ഇത് ലാഭാ.
ഏ ഏത് ലാഭം?
മറ്റേ
ഉറക്കനെ പറയും, നെക്സ്റ്റ് പ്രൊമോഷൻ ആയിക്കോട്ടെ.
വേണ്ട
പമ്പേഴ്സ് ലാഭാണെന്നല്ലേ? ഐ ഇനി എന്താണ്ട് ലസക്കൊന്നും ഇവിടെ ഇരിക്കാം കുറച്ചു നേരം. അയ്യവ, പക്ഷെ അവിടെ മോന്ത കുത്തിട്ടോ മുമ്പിൽ ചിലപ്പോൾ.
പറഞ്ഞു.
വേണ്ടട്ടോ, ഇടകേറാ പോയി. വേണ്ട വേണ്ട, അങ്ങനെ നിക്കാതെന്താ നിന്ന് പോണ വണ്ടിയോ?
അത് നിക്ക ചെയ്യന്.
അയ്യ അവിടെ ഇരുത്തന്നെ ഇരുത്തന്നെ കേട്ടോ.
എടേ
അത് ഫ്രണ്ടിക്ക് വന്നാലോ? ഫ്രണ്ടിക്ക് വന്ന് കുത്തിയാലോ? ഫ്രണ്ടിക്ക് വന്ന് കുത്തിട്ടോ?
ഏയ്
ഏ ഗൈസ്
ഇനി കുളിപ്പിച്ചിട്ട് പുറക്കേറ്റാൻ പറ്റൂ.
അതെന്താ? ഹലോ. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ഐഡിയ കേട്ടോ. നെക്സ്റ്റ് വരുന്ന ആൾക്കാരൊക്കെ ചെറിയ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പമ്പേഴ്സ് ബാക്കിൽ വെക്കുക.
ഒരു പമ്പേഴ്സ് എടുത്തും കൊണ്ട് വെക്ക.
ഫ്രണ്ടൊക്കെ എന്തായാലും ഒരു തല അടിക്കൂല എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
മുന്നിലൊന്നും കൊടുക്ക്, അല്ലാണ്ട്
ചുണ്ടേരി എടുത്തു ചിരിച്ച
എവിടാ ചേച്ചി പറഞ്ഞത്?
നീ ഫ്രണ്ടിൽ എന്തെങ്കിലും ചെറിയ സാധനം വെച്ചെടുത്തു കഴിഞ്ഞാലേ.
ഉം
അവിടെ എന്താ അവിടെ എന്താ
ആ ഈ സ്പൂണ് വരുന്ന ബോട്ടിൽ വാങ്ങാൻ.
എന്നുവെച്ചേ? ആ ലസ മുളക്കല്ലേ?
ആ
ലസ അനക്ക് സ്പൂണ് വരുന്നത് വേണോ അതോ ഞാൻ ഇവിടെ ആള് വലിയ തിരക്കില്ല ചോദിച്ചു നോക്കാം.
ക്വാളിറ്റി ഉള്ള ഉണ്ടായിരിക്കല്ലേ?
ലസ
ഇതിന് നല്ല ക്വാളിറ്റി ഉള്ളുണ്ടോ?
അത് ഇതന്നെയാണ്.
ഇതേ ഉള്ളൂ. കുഴപ്പമുണ്ട്, നല്ല തന്നെ. ദൂരാൻ പറ്റൂലേ?
ഇത് കട്ടിയുണ്ട്.
അല്ല ജസ്റ്റ് ഒന്ന് നോക്ക്.
നിപ്പിളില്ലല്ലോ.
അല്ലിപ്പില്ല, ഇത് സ്പൂൺ ടൈപ്പ്.
ഇത് പോരാ,
ഇത് എന്തുകൊണ്ടെന്താ ഉപകാരം?
അതുകൊണ്ട് ഫുഡ് കൊടുക്കാന്.
ആ സ്പൂണിൽ കൊടുക്കാനല്ലേ? സ്പൂണില് കുട്ടി കുടിച്ചാ തന്നെ.
ആ അപ്പൊ കുടിക്കലുണ്ട്.
ഏ
ഉം.
ഹായ് മാഡം, നെസ്റ്റോ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
സൂപ്പർ അല്ലേ അല്ലേ? നമ്മളൊരു ഓഫർ പരിചയപ്പെടാം. അറുന്നൂറ്റി എഴുപതിൻ്റെ ദൂത്ശക്തി ഗീ ഉണ്ട്. ഇപ്പോൾ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ നമ്മളെല്ലാ ഓഫേഴ്സും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ല കില്ലേഴ്സ് ഓഫേഴ്സൊക്കെ എപ്പോഴും വിസിറ്റ് ചെയ്യുക.
ഫ്രണ്ടിൽ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലേ ഓഫറുകളൊക്കെ?
അതെ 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 ഓക്കെ ഓക്കെ കാണാറുണ്ടല്ലേ?
ഞങ്ങൾ കാണലുണ്ട് അഷ്റഫ് ഖാൻ്റെ വീഡിയോ ഒക്കെ ഇടയ്ക്ക് ഇങ്ങനെ കാണലുണ്ട്.
ഓക്കെ, എങ്ങനെയുണ്ട് സർവീസൊക്കെ നെസ്റ്റോൻ്റെ?
നെക്സ്റ്റത്തെ ഓഫർ അടിപൊളി, nice.
Okay, thank you thank you sir.
എടുത്താ വെച്ചോ,
Okay.
അത് വെച്ചോ, ഇതൊന്ന് വെച്ചോ. അല്ല ഇതെന്താ മനസ്സിലായില്ല, ഇതായിരിക്കാ?
ഏ ഇത് ഇങ്ങക്ക്, ഇത് ഇങ്ങക്ക്, ഇത്
ഏ ആ അല്ല ഇതണക്ക് അതുക്ക്.
ആ ആ ആക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ ബാ.
ഒരാൾക്ക് നല്ല സുഖം ഉണ്ട് കേട്ടോ കുത്തിരിക്കാന്.
എനിക്ക് കാല് വേനിക്കുണ്ടാവോ? അല്ലല്ലോ,
ഏ ആ കരയൂ മതി, എനിക്ക് പേടിയാ.
മതി എടുത്തളാ,
വാ ചെൽ.
മതി മതി മതി, സുഖവിവരം മതി. വരുന്നില്ലേ? പോരുന്നില്ലേ ലസ? സുഖം ഉണ്ടായിരുന്നോ? കഴിഞ്ഞില്ലേ?
ഓ ഇന്നെന്തോ എന്തൊക്കെയോ വാങ്ങാനുണ്ട് എനിക്ക്, കാര്യമുള്ള സാധനങ്ങള്.
എന്താന്ന് പറയും.
ഓർമ്മയില്ല, തൽക്കാലം അത് മതി.
മതി, ഇനി പിന്നെ വരാം. ഇവൾക്ക് പെണ്ണുങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ വാങ്ങേണ്ടതെന്ന് തന്നെ അറിയില്ല.
അങ്ങനെ നിങ്ങൾ പറയരുത്, ഞാൻ അങ്ങനെ വാങ്ങലില്ലല്ലോ.
ഇജല്ല, ഞാൻ പൊതുവെയുള്ള കാര്യം പറഞ്ഞല്ലേ. കാരണം ഇത് മൊത്തത്തിൽ ടോട്ടൽ കാണുമ്പോ ഈശ്വരാ എന്തൊക്കെയാ വാങ്ങേണ്ടതെന്ന് അറി അറിയില്ല എന്ന് പറയും.
ആ ഓക്ക് പൊതുപ്പ് എടുക്കട്ടെ.
ഏ
ഒരു വേണ്ട, എന്റെ പൈസ പോകുന്നത്.
ഇന്ന് മൊത്തം ഓളെ പൈസ അല്ലേ? ഈ ചേച്ചി നമ്മളെ ചേച്ചി കേട്ടോ.
ആ ആ triple zero five nine. ഞാൻ വെച്ച് തരാടോ, ഒരു മിനിറ്റ്. അത് വേറെ സംശയം. ബാഗ് ആവശ്യമുണ്ടോ? ക്യാരി ബാഗ് ആവശ്യം?
ഉം.
ബാഗ് വേണോ? എടുത്തോ, കുഴപ്പമില്ല. കാർക്കെത്തണ്ടേ?
ആ
സർ, ഇവിടുത്തെ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നുണ്ടോ? ഇനാം എന്ന് പറഞ്ഞിട്ട്.
ഓ ഉണ്ട് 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 ഉണ്ട്.
ഫോൺ നമ്പർ പറയൂ.
Nine five six two eight zero.
ആ, എഴുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ. പേയ്മെന്റ് എങ്ങനെയാ?
പേയ്മെന്റ് ഡബിളാണ്. ഇവിടെ ജി പേ ചെയ്യും.
ചുള്ളിവേ
ഇപ്പുറത്തെ സൈഡിലെ.
ചുളിവോ? ജി എന്നുണ്ടല്ലേ ഞാൻ എൻ്റെ ഒപ്പം പോന്നത്.
നല്ല ചിരിയൊക്കെ ചിരിക്കണ്ടല്ലോ. അയ്യോ,
ടാറ്റ.
അതെന്തോ മാറ്റിയിട്ടില്ലേ?
സാധനങ്ങൾ മേടിക്കാൻ.
സുഖം, അടിപൊളി.
വ്ളോഗൊക്കെ എങ്ങനെ പോണു? നമ്മുടെ ഓഫറിലൊക്കെ ഇറങ്ങി.
ഏ ഓഫറിലിപ്പോ ഇവിടെ അടുക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാ.
അടിപൊളി ഓഫറാണ്. ഇനിയിപ്പോ ഓണത്തിന്റെ ഓഫർ വരുന്നുണ്ട്. അത് കുഴപ്പമില്ല, നിങ്ങൾ വന്ന സ്പെഷ്യലായിട്ട് ഞങ്ങൾ മാറ്റി തരില്ലേ?
ഓ ഇൻഷാ അല്ലാ.
Thank you, bye.
ആയിക്കോട്ടെ, എന്നാ ശരി കേട്ടോ. ഓക്കെ, ഇതിനെ ഞങ്ങൾക്ക് തരണം
ഇല്ല, അതിനെ കൊണ്ടുപോകാൻ പറ്റില്ല. അതിനെ ഞങ്ങൾ എടുത്തു.
ഇല്ലേ? ബാ, come on. Okay, thank you.
Aju ഉണ്ടായിരിക്കും മോളില്.
അതിൻ്റെ ഇതെവിടെ ബില്ല്?
ഏ ബില്ല്
ബില്ല് കൊടുക്കേണ്ടി വരും കേട്ടോ അതിൻ്റെ ഉള്ളിലോ.
Thank you. Okay, അടുത്തത് ഇനി എടുക്കാം ജീമാസ് വെഡ്ഡിങ് സെൻറ്റർ. ജീമാസ് നമ്മളെ ഏട്ടൻ്റെ കട തന്നെ കേട്ടോ.
ഒരാൾ പറയാണ് ഇവിടെ അടുത്താണ് എന്ന് ഇന്ന പറയാ, അമ്മ നാളെ പോവാന്ന്. ഇവിടെ അടുത്താ, ഞങ്ങൾ കുറച്ചൊരു കുറച്ചും കൂടെ നിന്നാ മതി. എന്നിട്ട് പറയുമ്പോ നാളെ പോവാന്ന്.
സമയമില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ കേട്ടോ, ജീമാസ് വെഡ്ഡിങ് സെൻറ്റർ.
ഇത് വല്ല വല്ല ഷോപ്പ് തന്നെ കേട്ടോ.
എന്ത് ഷീറ്റാണ് ജിൻസി അത് പറഞ്ഞ?
ഡ്രൈ ഷീറ്റ് അത് പറഞ്ഞാല്
കുട്ടിനെ കിടത്തണേ അല്ലേ? അല്ലേ?
അതിനെങ്ങനെ റേറ്റ് വരുന്നത്?
ആ, കൊരക്കണ്ട കേട്ടോ, കൊരക്കണ്ടോ, കൊരക്കണ്ട കേട്ടോ. ഇതാണ് ഇങ്ങനത്തെ ഷീറ്റാ പറയണേ.
ഇതിനെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് വെള്ളടി പോവില്ല. ആ, ഇതതിൻ്റെ നേരെ വലുത് അല്ലേ? ഏതാണ് വലുതായിക്കോട്ടെ, വലുതായിക്കോട്ടെ എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഓള് രണ്ട് മറിച്ചിൽ മറിഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് എത്തും. അപ്പോൾ പിന്നെ അപ്പുറത്തേക്ക് എത്തുമ്പോൾ ഷീറ്റിൽ ആള് വേണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം വേണം.
ഇത് കളർ ഏതാണ്?
കളർ ചെയ്താലും കുഴപ്പമൊന്നുമില്ല.
കളറും
ഇതുണ്ട്, പിന്നെ ഇതിലുണ്ട്.
ഇത് മതി, ഡാർക്ക് മതി.
ഇത് ആ ആയിക്കോട്ടെ. അപ്പം അത്ര അതിന് മാത്രം സാധനങ്ങൾ കുറേ മേടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, കുറച്ച് സാധനങ്ങളല്ലേ. ശരി.
നമ്മൾ ഗിഫ്റ്റ് കിട്ടിയതാ.
ഓ, ഇത് ഞങ്ങൾക്ക് നെക്സ്റ്റ് ഒന്ന് ഗിഫ്റ്റ് കിട്ടി കേട്ടോ, കുട്ടിക്ക് കൊടുക്കാം. അപ്പോൾ ഇൻഷാല്ലാ എന്തായാലും ഇന്നത്തെ ചെറിയ കൊച്ചു വീഡിയോ ഞങ്ങൾ അഡ്വക്കേറ്റ് അടുത്ത് പോയിട്ട് അടിപൊളിയായിട്ട് സംസാരിക്കണം എന്ന് വിചാരിച്ചാ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട്. ഉമ്മ തണ്ടാൻ വയ്ക്കുകയാണ്, വൈകുന്നേരത്തെ തണ്ടിൽ എല്ലാവർക്കും ഉണ്ട് പരിപാടി. ഇനിയിപ്പോൾ പോകും തണ്ടാൻ അപ്പുറത്തേക്ക് കേട്ടാ.
എന്താ കാലെത്തിയ?
അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോക്ക് അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അതിനു മുമ്പ് മുപ്പത്തൊന്നാം തീയതി വൈകുന്നേരം നാല് മണിക്ക് നമ്മുടെ പെണ്ണുണ്ടോ പെണ്ണുണ്ടോ എന്നുള്ള പാട്ട് റിലീസാണ്. അപ്പോൾ കാണാൻ മറക്കരുത്. ഓക്കെ, അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നവരേക്കും ചേട്ടാ ബൈ.
ഇതെടുത്ത് ആദ്യം വെക്കണം. Bye bye.